ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത ഹർജി ഹൈക്കോടതി ഇന്ന് വീണ്ടും പരിഗണിക്കും. പ്രത്യേക അന്വേഷണ സംഘം ആദ്യ റിപ്പോർട്ടും കോടതിയിൽ സമർപ്പിക്കും. ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പ് തുടരുകയാണ്.
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയിൽ കേസന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്വമേധയെടുത്ത ഹർജി ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വീണ്ടും വരുന്നത്. പ്രത്യേക സംഘം ഇതുവരെയുള്ള കേസന്വേഷണ പുരോഗതി ഇടക്കാല റിപ്പോർട്ടായി ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ദ്വാരപാലക സ്വർണ്ണപ്പാളി പുനഃസ്ഥാപിച്ച കാര്യം ദേവസ്വം ബോർഡും ഹൈക്കോടതിയെ അറിയിക്കും. ശബരിമലയിലെ വിലപിടിപ്പുള്ള വസ്തുക്കളുടെ കണക്കെടുപ്പ് റിട്ടയർഡ് ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ തുടരുന്നുണ്ട്. ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പ്രത്യേക സംഘത്തെ നിയോഗിച്ചുകൊണ്ടുള്ള അന്വേഷണത്തിന് നേരത്തെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിട്ടത്. കുറ്റക്കാരായ മുഴുവൻ പേരെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സമഗ്രമായ അന്വേഷണം വേണമെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ നിലപാട്. നിശ്ചിത ഇടവേളകളിൽ പ്രത്യേക സംഘം നേരിട്ട് കേസന്വേഷണ പുരോഗതി ഹൈക്കോടതിയെ അറിയിക്കുകയും വേണം. ജസ്റ്റിസുമാരായ രാജാ വിജയരാഘവൻ, KV Jayakumar എന്നിവരുൾപ്പെട്ട ദേവസ്വം ബെഞ്ചാണ് വിഷയം പരിഗണിക്കുന്നത്. ജനം, കൊച്ചി.